Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. കിച്ചൺ സിങ്കിലേക്ക് കുറച്ച് ഗുളിക ഇട്ട് കൊടുത്താൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അടിപൊളി ടിപ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. വളരെ യൂസ്ഫുൾ ആവും. ചെറിയ ചെറിയ ബ്ലോക്കുകളുണ്ടെങ്കിൽ, ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ എല്ലാം പോയി കിട്ടും. അതിനു വേണ്ടിയുള്ള കിട്ടിലെ സൂത്രമാണ് ഗുളിക വെച്ചുള്ള ഒരു സൂത്രം. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കൂ. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അന്നപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ ചെറിയ ഗുളിക നാലെണ്ണമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ പാരസെറ്റാമോളിൻ്റെ ഗുളിക ഉണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. ഞാനിപ്പോൾ പാരസെറ്റാമോളിൻ്റെ ഗുളിക ഇല്ലാത്ത കാരണം ഈ ഗുളിക നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു ബൗളിലേക്ക് മാറ്റണം. ഇതിനകത്ത് കുറച്ച് സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ നല്ലപോലെ ഇവിടെ നല്ലപോലെ നൈസായിട്ട് ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? എന്നിട്ട് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ വീടുകളിലെ ഏത് കോഫി പൗഡറാണോ ഉള്ളത് ആ കോഫി പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഈ ഒരു കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഇവിടെ ബ്രൂവിൻ്റെ സാധാ കാപ്പിപ്പൊടിയാണെങ്കിലും മതി. അതൊരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കണം. ആ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് നമുക്കിതിലേക്ക് ഡിഷ് വാഷോ അല്ലെങ്കിൽ നമ്മുടെ സോപ്പിൻ്റെ ഓയിലിലെ സോപ്പിൻ ലിക്വിഡില്ലേ, ആ ലിക്വിഡാണെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യുമ്പോൾ വിനാഗിരിയും കൂടെ ഒഴിക്കുമ്പോൾ നല്ലൊരു റിയാക്ഷൻ നടക്കും. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് നേരെ കിച്ചൺ സിങ്കിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതാണ് നമുക്ക് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. ചെറിയ ചെറിയ ബ്ലോക്കുകൾ മാറാനും അതിലുണ്ടാകുന്ന അഴുക്കും ആ ബാഡ് സ്മെല്ലും എല്ലാം പോകാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. എനിക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയതാണ്. ഇങ്ങനെ നമ്മളൊരു പ്രാവശ്യം എങ്കിലും ചെയ്യണം കേട്ടോ. ആഴ്ചയിലൊന്നെങ്കിലും നമ്മളിത് ചെയ്യണം. നമ്മുടെ വീടുകളിൽ വലിച്ചെറിഞ്ഞ് കളയുന്ന പഴയ ഗുളിക, ഏത് ഗുളികയാണെങ്കിലും കുഴപ്പമില്ല, ആ ഗുളിക മതി. ഇതിനായിട്ട് സെപ്പറേറ്റ് നമ്മൾ വെളിയിൽ നിന്ന് കാശ് മുടക്കി ഒരു ലിക്വിഡും മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നിങ്ങളിത് ഇങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കുമ്പോൾ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇത് കണ്ടില്ലേ, വിനാഗിരി ഒഴിച്ചപ്പോൾ നല്ല ഇതുപോലെ പതഞ്ഞാണ് കിട്ടുന്നത്. ഇനി ഇത് നേരെ നമുക്ക് നമ്മുടെ കിച്ചൺ സിങ്കിലേക്ക് ഒഴിക്കാം. കിച്ചൺ സിങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ നമുക്കൊന്ന് കഴുകിയെടുക്കണം. നമുക്ക് സാധാ സ്ക്രബ്ബർ കൊണ്ടാണ് ഞാൻ ഇവിടെ കഴുകിയെടുക്കുന്നത്. കുറച്ച് നേരം ഇന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സാധാ ഒരു സ്ക്രബ്ബറും കൊണ്ട് ഒന്ന് ഉരച്ചെടുക്കാം. കമ്പനി നമുക്ക് സ്റ്റീലിൻ്റെ സ്ക്രബ്ബറിൻ്റെ ഒരു ആവശ്യമേ ഇല്ല കേട്ടോ. നല്ല വളവളാന്ന് വെട്ടിത്തിളങ്ങി കിട്ടും. നല്ല സൂപ്പറായിട്ട് കിട്ടും. ഇതിനകത്ത് ആ അണുക്കളെല്ലാം പോയി കിട്ടും. നല്ല റിസൾട്ടാണ്, നല്ലൊരു മണവുമാണ് കേട്ടോ. അപ്പോൾ ഈ ഈ ബ്ലോക്കുകളൊക്കെ വരുമ്പോൾ നമ്മളൊന്ന് വെളിയിൽ നിന്ന് ആളെ വിളിച്ച് ശരിയാക്കുകയല്ലേ ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇത് മേടിച്ച് അതിനകത്തിടും ബ്ലോക്ക് മാറാനായിട്ട് അങ്ങനെ ഉപയോഗിക്കുകയും ചെയ്യും. പക്ഷേ ഇത് അങ്ങനെയൊന്നും ചെയ്യേണ്ട വരുന്ന കാശൊന്നും മുടക്കാതെ തന്നെ നമുക്ക് ഈ പഴയ ഗുളിക കൊണ്ട് നമുക്ക് തന്നെ ചെറിയ ചെറിയ ബ്ലോക്കുകളൊക്കെ മാറ്റാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ബാത്റൂമിലാണെങ്കിലും ക്ലോസറ്റിലൊക്കെ ആണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കുളിക്കുന്ന വെള്ളമൊക്കെ പോകാൻ വേണ്ടിയുള്ള ആ ഒരു ഭാഗമൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഒഴിച്ചിട്ട് നല്ല ക്ലീൻ ആക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ സ്ക്രബ്ബറും കൊണ്ടൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നല്ലപോലെ പെട്ടെന്ന് ചെളി അഴുക്കെല്ലാം പോകുന്നുണ്ട്. നമ്മൾ ഡെയിലിയാണ് കിച്ചൺ സിങ്ക് ഉപയോഗിക്കുന്നത്, ഡെയിലി ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ ഇതിലൊരു ബാഡ് സ്മെല്ല്, മീൻ വെട്ടുന്ന, അതിങ്ങനെ കൈ കഴുകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഒക്കെ ഇതിനകത്ത് എപ്പോഴും അഴുക്കും വേസ്റ്റും എല്ലാം കൊണ്ടിടും. അപ്പോൾ ആ ആ ഒരു സ്മെല്ല് ഒരിക്കലും മാറത്തില്ല. നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ ആ വേസ്റ്റിൻ്റെ അണക്കെ ഒരുമാതിരി അതിൻ്റെ പൈപ്പിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വരും. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു മാറ്റം വരും. അങ്ങനെ ആ ബ്ലോക്കൊക്കെ മാറി ആ പായലിൻ്റെ ഒക്കെ ഒരുമാതിരി ആ ബാഡ് സ്മെല്ലൊക്കെ പോകുന്നതായിരിക്കും കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്, അതാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി, ഇതുപോലെ ഒന്ന് കഴുകിയിട്ട് ഇതുപോലൊക്കെ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. ഇനി ഞാൻ ഒന്ന് നല്ലപോലെ ഒന്ന് കഴുകി കാണിക്കാം. അന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കിച്ചൺ സിങ്കിൻ്റെ ബ്ലോക്ക് മാറ്റുന്ന, ബാത്റൂമിൻ്റെ ഒക്കെ ബ്ലോക്ക് മാറ്റുന്നൊക്കെ വീഡിയോസ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. ഇനിയിപ്പോൾ നോക്കി ഞാൻ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ചില സ്ഥലങ്ങളിലെല്ലാം ഉപ്പ് വെള്ളമാണ് കിട്ടുന്നത്. അപ്പോൾ ആ വെള്ളം നമ്മളിങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഉപ്പ് കറയൊക്കെ നമ്മുടെ ആ കിച്ചൺ സിങ്കിലും വാഷ് ബേസിനിലും എല്ലാം വരുമല്ലേ. അപ്പം ബാത്റൂമിലാണെങ്കിലും ആ ടൈലിലൊക്കെ ആണെങ്കിലും ക്ലോസറ്റിലാണെങ്കിലും അതുപോലെ തന്നെ പൈപ്പിലാണെങ്കിലും ഒക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി നമുക്ക് നമ്മുടെ കിച്ചൺ സിങ്കും ബാത്റൂമും എല്ലാം നമുക്ക് ക്ലീൻ ചെയ്യാൻ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. കണ്ടില്ലേ നമ്മുടെ ഇതിന് വന്ന മാറ്റം നോക്കിയാൽ സിങ്കിൻ്റെ വന്ന അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് തിളങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് വലിയ മുടക്കില്ലാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമ്മളിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് ഇത് തുടച്ചതിന് ശേഷം കുറച്ച് വാസ്ലിൻ തൂക്കുവാണെങ്കിൽ അത് പിന്നെ വെള്ളം എത്ര പാത്രം കഴുകിയാലും വെള്ളം അതിലോട്ട് പിടിക്കത്തുമില്ല, ചള്ളായി പോകത്തുമില്ല. പിന്നെ പിന്നെ ആ ഉപ്പ് കറ അത് പിടിക്കത്തില്ല കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് ഇതുപോലെ നമുക്ക് പിന്നെ ഒരു വേസ്റ്റ് തുണി പോലെ എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഉജാല അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പം പല്ലി പാറ്റ എലി ഒന്നും അതിലോട്ടൊന്നും വരുത്തൊന്നുമില്ല. അതുകൂടെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.